നമസ്കാരം. ഇരുപത്തിയൊന്നാം വയസ്സിൽ ബിസിനസ് ചെയ്യാൻ തുടങ്ങിയ ഒരാളാണ് SunilVaswani. ഈ പേര് പലരും കേട്ട് കാണില്ല. എന്നാൽ ഈ ഒരു ഇന്ത്യക്കാരൻ നൈജീരിയയിൽ നിന്ന് സ്വന്തമാക്കിയത് അയ്യായിരം കോടി രൂപയിലേറെ ആസ്തിയാണ്. നൈജീരിയയിൽ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലും കമ്പനിക്ക് സാന്നിധ്യം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഫോബ്സിന്റെ മികച്ച മിഡിൽ ഈസ്റ്റ് ബിസിനസ്സുകാരുടെ പട്ടികയിൽ വസ്വാനി ഇടം നേടിയിരുന്നു. ജയ്പൂരിൽ ജനിച്ച സംരംഭകനാണ് SunilVaswani. വെറും ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ്റെ നൈജീരിയയിലെ ബിസിനസ് ഇദ്ദേഹം ഏറ്റെടുക്കുന്നത്. പിതാവ് സുന്ദർ ഡി വസ്വാനി തുടങ്ങിയ ബിസിനസ്സുകളിൽ നിന്ന് ബിസിനസ് വിപുലീകരിച്ച ശതകോടികളുടെ ആസ്തിയാണ് വസ്വാനി നേടിയത്. നൈജീരിയയിൽ പിന്നീട് കമ്പനി നിയമപരമായ വെല്ലുവിളികൾ നേരിട്ടപ്പോൾ രണ്ടായിരത്തി മൂന്നിൽ ബിസിനസ് യു എ ഇയിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ ഭാര്യ റീത്തയ്ക്കൊപ്പം ദുബായിൽ താമസിക്കുന്ന വസ്വാനിക്ക് ബ്രിട്ടീഷ് നൈജീരിയൻ പൗരത്വം ഉണ്ട്. ലണ്ടനിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രവും അക്കൗണ്ടൻസിയും പഠിച്ച ശേഷമാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാലിയൻ ഗ്രൂപ്പ് ഇപ്പോൾ വിവിധ മേഖലകളിൽ ബിസിനസ് നടത്തുന്നുണ്ട്. Commodity trading, frozen foods, auto assembly, dealerships തുടങ്ങിയ വിവിധ ബിസിനസ്സുകൾ ഇന്ന് കമ്പനി കൈകാര്യം ചെയ്യുന്നുണ്ട്. നാനൂറ് കോടി ഡോളർ ബിസിനസ് കമ്പനി ആഫ്രിക്കയിൽ നിന്ന് തന്നെ നേടിയിട്ടുണ്ട്. വസ്വാനി ബിസിനസിന്റെ തലപ്പത്ത് എത്തിയതോടെ കമ്പനി പുതിയ ഉയരങ്ങളിൽ എത്തുകയായിരുന്നു. ഇന്ന് തായ്ലാൻഡിലും തുർക്കിയിലുമൊക്കെ ബിസിനസ് ഉണ്ട് ഇദ്ദേഹത്തിന്. സ്റ്റാലിയൻ ഗ്രൂപ്പിന് കീഴിൽ വ്യത്യസ്തമായ അൻപത്തിനാല് ബിസിനസ് സ്ഥാപനങ്ങൾ ഉണ്ട്. പതിനെട്ട് രാജ്യങ്ങളിൽ ബിസിനസ് ഉണ്ട്. നൈജീരിയയിലെ പവർ കോൾഡ് സ്റ്റോർ ബിസിനസ് രംഗത്തും കമ്പനിക്ക് സാന്നിധ്യം ഉണ്ട്. കഴിഞ്ഞ വർഷം നൈജീരിയയിലെ അരി ഉപഭോഗത്തിന്റെ അഞ്ചിലൊന്ന് കമ്പനിയാണ് ഇറക്കുമതി ചെയ്തത്. നൈജീരിയയിലും സബ് സഹാറൻ ആഫ്രിക്കയിലും ഓട്ടോമേറ്റീവ് ബിസിനസ്സുകൾ ഇവർക്കുണ്ട്. നാല് ഓട്ടോമൊബൈൽ ഷോറൂമുകളാണ് കമ്പനിക്ക് ഉള്ളത്. Porsche, Volkswagen, Skoda, Nissan, Audi തുടങ്ങിയ ബ്രാൻഡുകളുടെ വിതരണക്കാരുമാണ് ഇവർ. രണ്ടായിരത്തി മൂന്നിലാണ് നൈജീരിയയിൽ നിന്ന് യു എ ഇയിലെത്തി ബിസിനസ് തുടങ്ങുന്നത് ഇദ്ദേഹം. വസ്വാനിയുടെ സഹോദരങ്ങളും ബിസിനസ് രംഗത്ത് സജീവമാണ്.